തിങ്കളാഴ്ച രാവിലെ കാട്ടാന ഇറങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കുവാൻ വേണ്ടി നമ്മൾ ഊരാമ്പാറയിൽ എത്തിയിരിക്കുകയാണ്. ഈ ഒരു റബ്ബർ തോട്ടത്തിലാണ് ഇപ്പോൾ ആന സ്ഥിരമായി കാണാറുള്ളത്. ഫോറസ്റ്റുകാരെ മുന്നേ അന്വേഷിച്ച് പോകുന്നുണ്ട്. അതുകൊണ്ട് കണ്ടില്ലേ, നമുക്ക് ഈ ഒരു പ്രദേശത്തൊക്കെ നോക്കാം. ഇപ്പോൾ നമുക്ക് കാട്ടാനയെ കാണുവാൻ സാധിക്കുന്നതാണ്. ദേ നേരമൊക്കെ വെളുത്തു. ഈ ഒരു റബ്ബർ തോട്ടത്തിൽ തന്നെ കാട്ടാന കാണും, വേറെ എങ്ങും പോകുകയില്ല. ഇവിടെ നിന്നുമാണ് കാട്ടാന ചിറ്റാർ സീതത്തോടെ ഊരാമ്പാറയിലെ മെയിൻ റോഡ് മുറിച്ച് കടന്ന് കാട്ടാന പോകുന്നത്. ദേ ഇവിടെ ഈടിയൊക്കെ ഇടിച്ചിട്ടേക്കുന്ന കണ്ടോ, ഇതിലൂടെയൊക്കെ കയറിപ്പോയതാന്ന് തോന്നുന്നു. ഇതേടെ ഇന്ന് ചവിട്ടി കയറിപ്പോയ പാടാണ്. നമുക്ക് ഇവിടെ തന്നെ കാട്ടാന കാണുവാൻ സാധ്യത വളരെ കൂടുതലാണ്.
കണ്ടില്ലേ, ഈ റബ്ബർ കണ്ടോ, വലിച്ചൊടിച്ച് കളഞ്ഞേക്കോ. ചെറിയ റബ്ബറാ ഇത്. കണ്ടില്ലേ, ഒരു റബ്ബർ കുത്തി എടത്തി വെച്ചേക്കോ കണ്ടോ, അതിൻ്റെ മണ്ടയിലോട്ട് ചാഞ്ഞ് നിൽക്കുക. കണ്ടില്ലേ, കൈത എല്ലാം വലിച്ച് പറിച്ചിട്ടേക്കുവാ. ഇത് റബ്ബറിൻ്റെ അകത്തിൽ നട്ടേ ഇങ്ങനെ കിടക്കുന്ന കൈതയാണ്. ഇതിങ്ങനെ തിന്നാൻ വേണ്ടിയാണ് കാട്ടാന ഈ റബ്ബറും തോട്ടത്തിലൊക്കെ കയറുന്നത്. ഇതുകൊണ്ട് ആ റബ്ബർ തോട്ടത്തിൽ കൂടി കാട്ടാന വരുന്നുണ്ടോ? ഓണ്ട് ഓണ്ട് ഒന്ന് സൂം ചെയ്ത് കാണിക്കാവേ. കണ്ടോ, ദേ വരുന്നു, ദേ വരുന്നു. ആ റബ്ബറിനെ മറഞ്ഞ് നിൽക്കുക. ആന റബ്ബറിൻ്റെ പ്ലാറ്റ്ഫോമേ ചവിട്ടി താന്നു പോയേക്കണ പാട. ദേ നിൽക്കുന്നു മറ്റൊരു കൊമ്പൻ. എന്നിട്ട് ഈ റബ്ബറൊക്കെ ഒടിച്ചിട്ടേക്കണുണ്ടോ, അതിന് തൊട്ട് മുകളിൽ ദേ അവിടെ നിന്ന് റബ്ബറങ്ങാണ്ട് ഒടിക്കുമെന്ന് തോന്നുന്നു. ദേ ഇവിടൊക്കെയുള്ള കൈതയൊക്കെ തിന്ന് തീർത്ത് ആന ഇങ്ങനെ തിന്ന് തിന്നാണ് പോയേക്കുന്നത്. ഈ ഈ ഭാഗത്തുള്ള കൈത മുഴുവൻ തിന്നു. റബ്ബറിൻ്റെ ഇടയ്ക്ക് കിടക്കുന്ന കൈതയാണ് ഇതെല്ലാം. ദേണ്ട നിൽക്കുന്ന കാട്ടാന കണ്ടോ, ഞാൻ സൂം ചെയ്യാവേ. കണ്ടോ കണ്ടോ, ഒരു കൊമ്പൻ ദേ തൊട്ട് പുറകിൽ കൂടി വരുന്നുണ്ട്, മുകളിലാ. കണ്ടില്ലേ, രണ്ടുപേരും എത്തിയിട്ടുണ്ട്, അടുത്തടുത്തെത്തി. കണ്ടില്ലേ, റബ്ബർ തോട്ടത്തിൽ കൂടി ഇങ്ങനെ പതുക്കെ പോവുകയാ അവര്. സൂം ചെയ്ത് കാണിക്കാവേ. കണ്ടോ, മുന്നിൽ വലിയ കൊമ്പൻ, തൊട്ട് പുറകിൽ ചെറിയ കൊമ്പനും.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആനയെ നോക്കി ഊരാമ്പാറയിൽ എത്തിയിട്ടുണ്ട്. ഫോറസ്റ്റുകാരും ഇവിടെ വന്നിട്ടുണ്ട്. ആന ഇപ്പോൾ ചിറ്റാർ സീതത്തോട് മെയിൻ റോഡ് ഊരാമ്പാറയിൽ വെച്ച് മുറിച്ച് കടക്കുന്നത് നമുക്ക് കാണാം. ദേ കാട്ടാന ആ റബ്ബർ തോട്ടത്തിൽ കൂടി റോഡ് മുറിച്ച് കടക്കാൻ വേണ്ടി ഇപ്പോൾ വരുന്നുണ്ട്. നമുക്ക് ഒന്ന് സൂം ചെയ്ത് അടുത്ത് കാണാം. കണ്ടില്ലേ, ആദ്യം വരുന്നത് ചെറിയ കാട്ടാനയാണ്. തൊട്ട് പുറകിൽ തന്നെ നമുക്ക് വലിയ കൊമ്പുള്ള കാട്ടാനയും കാണാം. ഫോറസ്റ്റുകാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. റോഡ് ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കുവാണ്. വാഹനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് രണ്ട് സൈഡിലുമുള്ള റോഡുകൾ റോഡ് ബ്ലോക്ക് ചെയ്ത് വാഹനയാത്രക്കാരെ അവിടെ നിർത്തിയിരിക്കുകയാണ്. ആന ഈ ഒരു റോഡ് മുറിച്ച് കടന്നു പോയതിന് ശേഷം മാത്രമേ ഈ ഒരു റോഡ് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയുള്ളൂ. കണ്ടില്ലേ, റബ്ബറിൻ്റെ കമ്പൊക്കെ വലിച്ചൊടിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ തന്നെ റോഡ് ക്രോസ് ചെയ്യും. കണ്ടില്ലേ, കാട്ടാന ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്നതായിരിക്കും. ഞായറാഴ്ച ഇന്നലെ ഞായറാഴ്ച രാത്രിയും പകലുമെല്ലാം ഭയങ്കര മഴയായിരുന്നു. ആ മഴയത്തും കാട്ടാന നാട്ടിലേക്ക് ഇറങ്ങിയിരുന്നു. എന്തായാലും ഇപ്പോൾ ഇന്ന് തിങ്കളാഴ്ച രാവിലെ ആറ് നാൽപ്പതിനുള്ള ദൃശ്യമാണ് റോഡ് ക്രോസ് ചെയ്യുന്നത്. ദേ കാട്ടാന ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഫോറസ്റ്റുകാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. പതുക്കെ വന്ന് റോഡ് ക്രോസ് ചെയ്യത്തുള്ളൂ. എന്തായാലും വളരെ പെട്ടെന്നൊന്നും റോഡ് ക്രോസ് ചെയ്യുകയില്ല. വളരെ ശ്രദ്ധയോടുകൂടി മറ്റ് ആളുകൾ ഒന്നും വരുന്നില്ല എന്ന് കണ്ടതിന് ശേഷം മാത്രമേ ആന റോഡിലേക്ക് ഇറങ്ങുകയുള്ളൂ. കണ്ടില്ലേ, ദേ ആദ്യം ചെറിയ കൊമ്പുള്ള കാട്ടാനയാണ് റോഡിലേക്ക് ഇറങ്ങിയത്. ദേ താഴേക്ക് നോക്കുന്നു. നോക്കിയതിന് ശേഷം പതിയെ റോഡ് ക്രോസ് ചെയ്ത് റോഡിനപ്പുറത്ത് പോയിട്ട് മറ്റേ ആനയെ നോക്കുവാന്ന്. അതെ, എന്നിട്ട് കാട്ടാന അവിടുന്ന് റോഡ് ക്രോസ് ചെയ്യുകയാണ്. മറ്റേ ആന റോഡിൻ്റെ എൻഡിൽ എത്തിയിരിക്കുന്നു. ഇനി അവൻ ആ റബ്ബർ തോട്ടത്തിലേക്ക് തിരികെ ഇറങ്ങും. വലിയ കൊമ്പുള്ള കാട്ടാനയും ഇപ്പോൾ തന്നെ റോഡിലേക്ക് ഇറങ്ങുന്നതാണ്. ദേ അവനും ഇറങ്ങിയിട്ടുണ്ട്. അവൻ സാധാരണ ഇവിടെ ഇറങ്ങിയതിന് ശേഷം മേളിൽ പോയേ ആ റബ്ബർ തോട്ടത്തിലേക്ക് കയറുകയുള്ളൂ. ദേ ആ ഫോറസ്റ്റുകാരൊക്കെ നിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്കാണ് നടക്കുന്നത്. കണ്ടില്ലേ, അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, അത് നോക്കിയിട്ട് പോയി. നേരത്തെ ആ ഗേറ്റിൻ്റെ അതിലൂടെ അവർ തീർന്നത് ചെറിയ കൊമ്പുള്ള ആന. ഇപ്പം എന്തായാലും ആ മുകളിലേക്ക് നടന്ന് നടന്ന് പോവുകയാണ്. ആ ഡെൽറ്റ ക്രഷറിൻ്റെയൊക്കെ ആ ഭാഗത്തേക്കാണ് നടക്കുന്നത്. അതിന് തൊട്ടപ്പുറത്ത് രണ്ട് ഈ ഒരു ലൊക്കേഷനിലാണ് അത് സ്ഥിരം കയറുന്ന ഒരു വഴിയാണ്. ഉണ്ടോ, അതിലേവിടെ മേപ്പോട്ട് കയറും.
അങ്ങനെ കാട്ടാന ആ ഒരു ലൊക്കേഷനിലേക്ക് കയറിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഡെൽറ്റ ക്രഷറിനൊക്കെ തൊട്ട് മുന്നിൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ വ്യക്തമായി തന്നെ കാട്ടാന കയറുന്നത്, റബ്ബർ തോട്ടത്തിൽ കൂടി പോകുന്നത് കാണാം. ഫോറസ്റ്റുകാർ വണ്ടി എടുത്തുകൊണ്ട് അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. കാട്ടാനയെ അവർ ഫോളോ ചെയ്ത് കാട് കടത്തുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, കാട്ടാന റോഡിൽ കൂടി നടന്നു പോയതിൻ്റെ കാൽപാദത്തിൻ്റെ പാടാണ്. നമ്മളും അങ്ങനെ ഡെൽറ്റ ക്രഷറിന് തൊട്ട് മുന്നിൽ എത്തിയിരിക്കുന്നു. ഫോറസ്റ്റുകാർ അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. നമുക്കിവിടെ ഇറങ്ങി ആനയെ കാണാം. ദേ കാട്ടാന വരുന്നു. ദേ ഇതുവഴി ഒരു കേഴ ചാടിപ്പോന്നുണ്ടോ? വളരെ സ്പീഡിൽ തന്നെ അത് ചാടി മറിഞ്ഞങ്ങ് പോയി, കാണുവാൻ സാധിച്ചില്ല. ജസ്റ്റ് ഒരു മിന്നായം പോലെ ഈ ഒരു വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആനയുടെ ദൃശ്യത്തിലേക്ക് മടങ്ങിപ്പോകാം. ദേ പതിയെ രണ്ടുപേരും ഇങ്ങനെ നടന്നു വരികയാണ്. ഇനി നമുക്ക് മറ്റൊരു ലൊക്കേഷനിൽ പോയി ആനയെ വീക്ഷിക്കാം. ദേ ഇവിടെ നിന്നാൽ ആന വരുന്നത് കാണാവുന്നതാണ്.
ആൾക്കാരായിട്ട് പരിചയമായി. ഡെയിലി ആൾക്കാരെ കണ്ടു കണ്ടിപ്പം അതിന് യാതൊരു പ്രശ്നമില്ല.
ഒരു ആന ജീവൻ പിടിച്ച വെട്ടും. അവരാ താഴെ വെട്ടും ആദ്യം.
ആ.
അപ്പൊ ആന പോയി കഴിയുമ്പോഴേ ഇവിടെ കയറി വെട്ടും, ഇങ്ങോട്ട് കയറി വെട്ടും.
ഇങ്ങോട്ടോ?
അറിയാലോ, ഇത് ചെറിയ ജീവിയൊന്നും അല്ലല്ലോ, പാമ്പ് പോലെ അല്ലല്ലോ.
അതിന് സമയമുണ്ടല്ലേ?
ആ സമയമുണ്ട്.
ആ സമയം കഴിഞ്ഞാ പിന്നെ വരത്തില്ല.
സമയം സമയം വൈകിട്ടത്തെ സമയമൊക്കെ കണക്കാണ്.
വരത്തില്ല.